കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറടിച്ചു കൊല്ലാൻ ശ്രമിച്ച പോലീസുകാരൻ അറസ്റ്റിൽ. Kannur DHQ mess driver K Santhosh കുമാറിനെയാണ് arrest ചെയ്തത്. പെട്രോൾ അടിച്ച് പണം മുഴുവൻ നൽകാതെ പോകാൻ ശ്രമിച്ച കാർ പമ്പ് ജീവനക്കാരൻ അനിൽകുമാർ തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു വധശ്രമം. പ്രതിയെ സർവീസിൽ നിന്നും സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തിരുന്നു. മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ്, വധശ്രമ കേസിൽ പോലീസുകാരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പിടിയിലായ പോലീസ് ഡ്രൈവർ K Santhosh കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ ടൗൺ പോലീസ് ഞായറാഴ്ച വൈകിട്ട് തന്നെ ഈ സന്തോഷ് കുമാറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൊല്ലാൻ ശ്രമിച്ച കാറും പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. പോലീസ് സേനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കും വിധം ക്രിമിനൽ കേസിൽ പ്രതിയായതിനെ തുടർന്ന് കണ്ണൂർ ഹെഡ്ക്വാർട്ടേഴ്സ് മെസ് ഡ്രൈവറായ സന്തോഷിനെ city police commissioner Ajith Kumar ഞായറാഴ്ച തന്നെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സന്തോഷിന്റെ ഈ ഗുണ്ടായിസത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ വൈകിട്ട് കണ്ണൂർ നഗരത്തിൽ നടന്നത്. വൈകിട്ട് 3:30 സ്വകാര്യ കാറിൽ പെട്രോൾ അടിക്കുന്നതിനായി എത്തിയ സന്തോഷ് 2100 രൂപക്ക് പെട്രോൾ അടിച്ചു. 1900 രൂപ നൽകുകയും ചെയ്തു. ബാക്കി 200 രൂപ പിന്നെ നൽകാം, പോലീസ് വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കുമ്പോൾ നൽകാം എന്ന് പറഞ്ഞു പോകാനാണ് ശ്രമിച്ചത്. ഇത് പക്ഷേ പെട്രോൾ പമ്പ് ജീവനക്കാർ അനുവദിച്ചില്ല. കാർ എടുത്ത് മുന്നോട്ട് പോകാൻ സന്തോഷ് ശ്രമിച്ചപ്പോൾ ജീവനക്കാരനായ അനിൽകുമാർ ഈ കാറിന് മുന്നിൽ നിന്നു. പക്ഷേ ഈ സന്തോഷ് കുമാർ കാർ മുന്നോട്ട് തന്നെ നീക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് കാറിന്റെ ബോണറ്റിൽ പിടിച്ച് അനിൽകുമാർ നിൽക്കുകയാണ് ചെയ്തത്. ആ സമയത്തും കാർ നിർത്താതെ മുന്നോട്ട് പോവുകയാണ് സന്തോഷ് കുമാർ ചെയ്തത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ അനിൽകുമാറിന് ഈ ബോണറ്റിന്റെ പിടിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടാകുക എന്നാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഏറെ ദൂരം, അതായത് ഈ പാമ്പൻ മാധവൻ റോഡിലാണ് പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നും ട്രാഫിക് പോലീസ് സ്റ്റേഷൻ വരെ ഇതേ രീതിയിൽ ഈ കാറിന്റെ ബോണറ്റിന് മുകളിൽ ഈ അനിൽകുമാറിനെയും ഇരുത്തിക്കൊണ്ടുള്ള ഒരു സാഹസിക യാത്രയാണ് പോലീസ് ഡ്രൈവറായ സന്തോഷ് കുമാർ നടത്തിയത്. എന്തായാലും വലിയ തോതിലുള്ള ചർച്ച ഇന്നലെ തന്നെ ഇത് വലിയ തോതിലുള്ള ചർച്ചയാവുകയും പോലീസിനാകെ ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായി അത് മാറുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിലെ പെട്രോൾ പമ്പിലേക്ക് പോലീസ് ജീപ്പ് നിയന്ത്രണം വിട്ട് കയറിയ സംഭവത്തിലും വിവാദ നായകനാണ് ഈ സന്തോഷ് എന്ന ജീവനക്കാരൻ. അന്ന് ഈ വാഹനത്തിന്റെ കേടുപാടുകൾ കൊണ്ട് പഴക്കം ചെന്ന ഒരു വാഹനമായിരുന്നു. ആ വാഹനത്തിന്റെ പഴക്കം കാരണമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എന്നാണ് അന്ന് അന്വേഷണത്തിലൊക്കെ കണ്ടെത്തിയിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ സസ്പെൻഷൻ നടപടികൾ പോലുള്ള ഒന്നും ഈ പോലീസ് ഉദ്യോഗസ്ഥരെതിരെ സ്വീകരിച്ചിരുന്നില്ല. അതിനു മുമ്പും ഈ സന്തോഷ് ഓടിച്ച വാഹനം ഇതുപോലെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സന്തോഷിന് ഗുരുതരമായി പരിക്കേൽക്കുന്ന സംഭവം പോലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് തന്നെ പറയുന്നത്. എന്തായാലും പോലീസിലെ മെസ്സ് മെസ്സിലെ വാഹനം ഓടിക്കുന്നതിന് ഉള്ള അനുമതി മാത്രമാണ് അതിനുശേഷം സന്തോഷിന് നൽകിയിരുന്നത്. അതും അപൂർവമായി മാത്രം എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ഈ സന്തോഷ് കുമാർ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടത്തിയത് പോലീസിന് ആകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായി, ഒരു ഗുണ്ടയെ പോലെ പെരുമാറുന്ന ഒരു സാഹചര്യം, ഒരു പോലീസുകാരൻ ഒരു ഗുണ്ടയെ പോലെ പെരുമാറുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത് എന്നാണ് ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും അതിശക്തമായ നടപടി തന്നെ, പോലീസുകാരനായിട്ടുകൂടി അതിശക്തമായ നടപടി തന്നെ ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. പുതിയ നിയമമനുസരിച്ച് വധശ്രമത്തിനാണ് ഈ സന്തോഷ് കുമാറിനെതിരെ കേസെടുത്തിട്ടുള്ളത്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയാണ് കേസ് എടുത്തിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പോലീസുകാരൻ എന്നുള്ള രീതിയിൽ ഏതെങ്കിലും രക്ഷിക്കാനുള്ളൊരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നാണ് ഈ നടപടിക്രമങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. അർജുൻ.